Sunday vlog.
അപ്പം ഇന്ന് ഞായറാഴ്ച. ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല പിള്ളേ. പല്ലൊക്കെ തേച്ച് ഇനി ബാക്കി പരിപാടി അനുസരിച്ച്.
പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇച്ചിരി മുറ്റം അടിച്ചു വരാനുണ്ട്. എന്താ പറയാനാ, നമ്മളല്ലാണ്ട് വേറെ ആരും അടിച്ചു വരാനാ. ചൂലെന്തിയമ്മ? ഇപ്പൊ ചൂലൊക്കെ എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കാദ്യം പോയി ചൂല് കണ്ടുപിടിക്കണം. ഒരാളെ ഇവിടെ ഒളിപ്പിച്ച് വെച്ചേക്കോ ചൂല്. അങ്ങനെ ചൂലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി നേരം അടിച്ചു വരാം.
അപ്പോൾ പോരാളികൾ മാത്രം എടുത്ത് കൈ കൊണ്ട് പെരുമാറുന്ന ഈ സാധനത്തെ നാമും അങ്ങോട്ട് എടുത്തു, അങ്ങോട്ട് അടിച്ചു വാരാൻ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട് പിള്ളേരെ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് അടിച്ചു വാരി കുഞ്ഞ് നിവർന്നൊക്കെ നടന്നു കഴിഞ്ഞാൽ നടുവൊക്കെ നിവർന്ന് കിട്ടും.
അപ്പം അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടിയിലേക്ക് ഇനിയാണ് പോകാനുള്ളത്. രാവിലത്തെ തിന്നണം, വിശക്കുണ്ട്. ഇതെന്നെ മതിൽ കെട്ടാൻ വേണ്ടി തോടൊരുക്കി വെച്ചേക്കണം. എൻ്റെ പുറകെ വന്നോളൂ. അപ്പം നമ്മൻ്റെ പൂ വിരിയാറായിട്ടുണ്ട് കേട്ടോ. നമ്മൻ്റെ പൂ, ആ പൂ ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുവാ പിള്ളേ. എന്നാ ലുക്കെന്ന് കണ്ടാ. മഞ്ഞുണ്ട് കാലവാരി. ഉം ഉം വന്ന കണ്ടു കഴിഞ്ഞ ഇപ്പൊ തന്നെ എന്തോ വലുത് തരാൻ വേണ്ടി വന്നാണ്. ഈ ഇരുന്ന് ഈ ഉരുമാൻ വേണ്ടി ഈ വന്നത്. ആ പിന്നെ പിന്നെന്തൊക്കെയുണ്ട്? കുളിച്ചെന്ന്. ഇതാണ് പരിപാടി. എൻ്റെ കയ്യിൽ എന്തോ വലിയ സാധനം ഇരിപ്പുണ്ടെന്നാണ് ഇതിൻ്റെയൊക്കെ വിചാരം. ആ അപ്പൊ ഓക്കെ, ചായ കുടിക്കണം, ചായ കുടിക്കണം. ഭയങ്കര വിശപ്പാണ്. ഭയത്തിൽ പ്രശ്നം വിശന്നിരിക്കാനൊന്നും പറ്റൂല. ഇവിടെ കാലത്ത് തന്നെ അടുക്കള കയറി ഇവിടെ മടി പിടിച്ച് മടിച്ച് വീട്ടിൽ പുട്ടുണ്ടാക്കുന്നുണ്ട്, കടലക്കറി.
കാലത്ത് ഞാൻ സർവത്ര സാധനവും തന്നതാണ്. പാല് തന്ന് ബിസ്ക്കറ്റ് തന്ന്, എന്നിട്ട് സ്വസ്ഥതയും സമാധാനം ബാക്കിയുള്ളവർക്ക് തരൂലെന്ന് പറഞ്ഞാ എന്ത് ചെയ്യും? അല്ല, അറിയാണ്ട് ഞാൻ ചോദിക്കുക, ഈ ഒരു മുരുമല
എൻ്റെ കാലിങ്ങനെ വച്ചു കൊടുത്തേക്കണ ഉരുമാൻ വേണ്ടിയാ ഇത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ പോണ വഴിക്ക് നടത്തി കൊല്ലും, നടത്തി വീഴ്ത്തി കൊല്ലും. അങ്ങനത്തെ സാധനമാണിത്. ഇത് കണ്ടില്ലേ?
ഇനി എന്തെന്നാ ചോദിക്കണേന്ന് എനിക്ക് മനസ്സിലായില്ല. ഫ്രിഡ്ജില് മീൻ കണ്ടിട്ടാണോന്ന് അറിയില്ല. ഇനി എന്ത് സാധനമാണോ?
വേഗം ആവട്ടെ, ഇപ്പൊ സമയം പതിനും പ- പന്ത്രണ്ട് മണിയായി.
നീ എപ്പോഴാ എണീറ്റേ?
ഞാനിപ്പോ ഞാൻ എണീക്കണ നോക്കണ്ട, തിന്നാൻ കിട്ടിയ സമയത്തിന്.
ആ അതന്നെ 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 ബാക്കിയുള്ളവർക്ക് ഉറങ്ങണ്ടേ? ഞാൻ എനിക്ക് വെളുപ്പാങ്കാലത്ത് ഞാൻ പണിക്ക് പോകുമ്പോ നിന്നേലും കൂടുതൽ നേരത്തല്ലേ ഞാൻ എണീക്കണം. എന്നിട്ട് എന്ത് ഞാൻ എണീറ്റിട്ട് എന്താ, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ.
ഇതാണ് ഇവ ഇതാണ് ഇവരോടൊന്നും ഒന്നും പറയാൻ പാടില്ല. അപ്പൊ തന്നെ ഇവര് കണക്ക് പറയാൻ തുടങ്ങും.
ആ പിന്നെ എന്നാ ആ കണക്ക് പറയും. എന്തിയെ നിങ്ങള് കണക്ക് പറയണില്ലേ? ഞങ്ങള് ചെയ്യണേന്റെ കണക്കൊന്നും ഞങ്ങക്ക് നിങ്ങ പറയാൻ പാടില്ലേ? നിങ്ങക്ക് മാത്രമേ പറയാൻ പാടുള്ളൂ. ആ എന്തിയേ എത്ര ഇത്?
അപ്പൊ വല്ലതും ഞം ഞമ്മൊക്കെ ആവട്ടെ. അപ്പൊ എന്നിട്ട് തിന്നണത് വല്ലതും കാണിച്ചു തരാം. എനിക്ക് അതൊക്കെ പറ്റുള്ളൂ പിള്ളേർ. ചായയൊക്കെ അങ്ങ് കുടിക്കാൻ ഇനി. അപ്പൊ ഇനി നാം ഞം ഞം തിന്നട്ടെ. അപ്പൊ ഓക്കെ.